ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. ഇന്ന് ഞാനിതാ വന്നത് പുഴുങ്ങിയ മുട്ടയും ഉള്ളിയും ഇതുപോലെ പുട്ടും കുറ്റിയിലിട്ടുള്ള നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതാ ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു മൂന്ന് വലിയ ഉള്ളിയും രണ്ട് പുഴുങ്ങിയ മുട്ടയും ഒരു മൂന്ന് പച്ചമുളക് എടുത്താണ് കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് പൊടിയും കൂടി ഇതിലേക്ക് ആവശ്യമായിട്ടുണ്ട്. അങ്ങനെ ഇതാ ഈ ഒരു ഉള്ളി ചെറിയതാക്കിയിട്ട് ഞാനൊന്ന് അങ്ങോട്ട് അരിഞ്ഞെടുത്താണ്. ഈ ഒരു സമയത്ത് ഞാനിതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിന് അതിക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ല അങ്ങോട്ട് ചൂടായതിന് ശേഷം ഇതുപോലെ വളരെ നൈസായിട്ട് അരിഞ്ഞിട്ട് ഇതാ ഈ ഒരു ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ തന്നെ നിങ്ങൾ അരിയാൻ ശ്രദ്ധിക്കണേ. അപ്പം നമുക്ക് നല്ല ടേസ്റ്റുള്ള നല്ലൊരു മസാല ഇട്ട് ഉണ്ടാക്കാൻ പോണത്. അങ്ങനെ ഇതാ ഈ ഒരു ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു സ്പൂൺ ഉപ്പും കൂടി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഞാനിതാ കുറച്ച് പച്ചമുളക് വളരെ ചെറുതാക്കി അരിഞ്ഞേന് കേട്ടോ. അത് രണ്ട് മിനിറ്റ് കഴിഞ്ഞ ശേഷം ഒന്ന് കളറൊക്കെ മാറി വരുമ്പോഴാട്ടോ ഞാൻ ആ പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കുന്നത്. എരി നമുക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ച് എരിട്ട് കൊടുക്കുക. ഈ ഒരു സമയത്ത് നിങ്ങളോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ ഇത് കളറൊക്കെ മാറിയതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഒന്ന് രണ്ട് മസാല ചേർത്ത് കൊടുക്കുകയാണ്. ഒരു കാ ടീസ്പൂണിൻ്റെ അടുത്ത് മുളക് പൊടി, പിന്നെ ഇതാ ഒരു അര സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ഇതാ ഒരു അര സ്പൂണിൻ്റെ അടുത്ത് ചിക്കൻ മസാല അല്ലെങ്കിൽ ഗരം മസാല ഇട്ട ഏതെങ്കിലും ഒന്ന് മതിയേ. മുളക് പൊടി ഞാൻ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ, കാരണം പച്ചമുളക് ഇത് ചേർത്തുകൊണ്ട് മക്കൾക്കൊക്കെ പിന്നെ അത്ര അങ്ങോട്ട് മുളക് കയറുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം മുളക് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ ഈ പുഴുങ്ങിയ മുട്ട ഉണ്ടല്ലോ, അത് ഇതുപോലെ വളരെ ചെറുതാക്കിയിട്ട് ഇങ്ങനെ ഈ ഒരു സമയത്ത് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതുപോലെ നല്ലോണം അങ്ങോട്ട് ഇളക്കിയിട്ട് ഒന്നോ രണ്ടോ മിനിറ്റ് ഈ ഒരു ഇതിൽ വെച്ചിട്ട് കുറച്ച് മല്ലിച്ചപ്പ്, കരിവേപ്പിൻ്റെ ഇല, ഇതൊക്കെ ഞാൻ ഇത് ഓപ്ഷണലാണ് കേട്ടോ, നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് കണ്ടില്ലേ ഇതുപോലെ കളറ് മാറി ഇങ്ങനെ വരുന്നേ. അപ്പോൾ ഇതാ നമ്മളെ മസാല ഒക്കെ റെഡി ആയിണേ. ഇനി ഒന്നങ്ങോട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് ഞാനങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിതാ ഒരു രണ്ട് ഗ്ലാസ് പുട്ടും പൊടി, പിന്നെ ഒരു പാത്രത്തൊക്കെ ഇങ്ങനെ കാസറോളൊക്കെ എന്തായാലും വേണ്ടില്ല കേട്ടോ. ഈ ഒരു പുട്ടും പൊടിക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് രണ്ട് ഗ്ലാസ് പുട്ടും പൊടിക്ക് ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം കേട്ടോ ഞാൻ സാധാ പച്ചവെള്ളം ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു പൊടി ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തതാണ് കേട്ടോ. നമുക്ക് വീട്ടിൽ പൈസ കൊടുത്തിട്ടൊന്നും പുറത്തുനിന്ന് പുട്ടും പൊടി വാങ്ങേണ്ട ഒരാവശ്യമില്ല. ഇതുപോലെ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുത്ത അടിപൊളി ടേസ്റ്റിയാണ്, നല്ല പിന്നെ സോഫ്റ്റാണ്. ഈ ഒരു പുട്ട് രണ്ട് ദിവസം മൂന്ന് ദിവസം വെച്ചാലും ആ ഒരു സോഫ്റ്റ് വിടൂല കേട്ടോ. ഇൻഷാ അല്ലാ അതിൻ്റെ റെസിപ്പി ഞാൻ അടുത്ത് തന്നെ വിടാം. കാരണം ഈ ഒരു വീഡിയോ ഒരുപാട് ലെങ്ത്ത് കൂടുമെന്ന് വിചാരിച്ചിട്ടാണ്.
അങ്ങനെ എന്താ ഞാൻ ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലോണം അങ്ങോട്ട് കുഴച്ചെടുത്തിട്ട് കണ്ടില്ലേ ഇതുപോലെ. ഇനി ഞാനിതാ ഒരു പുട്ടും കുറ്റി എടുക്കാൻ പോവാണ്. ഈ ഒരു പുട്ടും കുറ്റി ചെറുതാണ് കേട്ടോ, രണ്ട് തട്ടാക്കിയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. ചെറിയ പുട്ടും ചെറിയ പുട്ടും കുറ്റി കുറച്ച് വലിയ പുട്ടും കുറ്റിയൊക്കെ ആകുമ്പോൾ മൂന്ന് തട്ടായിട്ടൊക്കെ നമുക്ക് ഈ ഒരു പുട്ടുണ്ടാക്കിയെടുക്കാം. അങ്ങനെ ഇതാ ആദ്യം തന്നെ ഞാൻ നമുക്ക് എത്രത്തോളം മസാല വേണം അതിനനുസരിച്ച് മസാല ഇട്ട് കൊടുക്കുക. അപ്പം ഞാനിതാ ഒരു മൂന്ന് സ്പൂൺ മസാല ചേർത്ത് കൊടുത്തതിന് ശേഷം അരഭാഗം വരെ ഞാൻ ഇതിലേക്ക് ഈ ഒരു പൊടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നും ഒരേ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് മടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റിലുള്ള നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയാലൊക്കെ കറിൻ്റെ ആവശ്യമില്ല. മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോഴത്തേനും ചില സമയത്ത് ഞാൻ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. കാരണം ഈ ഒരു പലഹാരമൊക്കെ കൊടുക്കണാട്ടി നല്ല ഇങ്ങനത്തെയൊക്കെ നല്ല പിന്നെ അവർക്ക് തടിക്ക് നല്ലതുമാണല്ലോ, ഞാൻ ഉണ്ടാക്കി കൊടുക്കലുണ്ട്. അങ്ങനെ ഇതാ ഞാനിതിൻ്റെ പകുതി ഭാഗം കഴിഞ്ഞതിന് ശേഷം ഒരു രണ്ട് സ്പൂൺ മസാലയും ചേർത്ത് കൊടുത്തിട്ട് ബാക്കിയുള്ള ഇതാ പുട്ടുപൊടി ഇതാ ഇത് ഫുൾ അങ്ങോട്ട് ആക്കി വെക്കുകയാണ്. ഈ ഒരു സമയത്ത് ഞാൻ പുട്ടും തൂക്കിൽ കുറച്ച് വെള്ളം വെച്ചിരുന്നു കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലെ മസാല നിങ്ങൾക്ക് ഇടണമെങ്കിൽ ഇടാം. ഞാൻ ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കണില്ല, അടുത്ത പ്രാവശ്യം ഇതുപോലെ തന്നെ ചെയ്തെടുക്കുമ്പോൾ ഞാൻ ഇട്ട് കൊടുക്കണുണ്ട്. അപ്പോൾ അതാ ഒരു മൂന്ന് മിനിറ്റ് ഞാൻ ആവി കൊള്ളിച്ചതിന് ശേഷം ഇതാ അടിപൊളി പുട്ട് റെഡി ആയിരുന്നു കേട്ടോ. ഇതുപോലെ തന്നെ ഞാൻ രണ്ടാമതും ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇങ്ങനെ ഇതിൻ്റെ മുകളിൽ കുറച്ച് മസാലയും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ചെ ആവശ്യമുണ്ടെങ്കിലും മതി കേട്ടോ. കുട്ടികളൊക്കെ തിന്നുകയാണെങ്കിൽ അധികം അങ്ങോട്ട് മസാല പിന്നെ അവർക്ക് ഇഷ്ടപ്പെടില്ലല്ലോ. അപ്പം ഞാൻ ഒരു കുറ്റി മാത്രം അങ്ങനെ ചുട്ടിട്ട് ബാക്കിയുള്ള ഇങ്ങനെ തന്നെ ഇട ചുറ്റി ഇങ്ങനെ ചുട്ടെടുക്കണത്. ഇങ്ങനെ തന്നെയാണ് രസം, കറിയൊന്നും വേണ്ട, നമുക്കങ്ങനെ കഴിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുവേ. അങ്ങനെ ഇതാ രണ്ടാമത്തെ പ്രാവശ്യം ഒരു മൂന്ന് മിനിറ്റിന് ശേഷം ഞാനിതാ നമ്മളെ പുട്ട് റെഡി ആയിണ്. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ അത്ര തന്നെയുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.